ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്നലെ ഞാൻ രണ്ട് സിനിമയുടെ റിവ്യൂ ഒന്നിച്ച് ചെയ്തിരുന്നു. ഒന്ന് ആവേശം, മറ്റൊന്ന് വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ ആ സിനിമയുടെ റിവ്യൂ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ പറഞ്ഞു. അതിനങ്ങനെ ഒരുപാട് കമൻസൊന്നും ആരും എഴുതിയിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മൾക്ക് വരുന്ന കമൻസൊക്കെ വായിച്ചു നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. കാരണം നമ്മുടെ പേജിൽ ആരൊക്കെ എന്തൊക്കെയാണ് എഴുതുന്നതെന്ന് അറിയാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ നമ്മുടെയൊക്കെ മനസ്സിൽ. അങ്ങനെ എനിക്ക് വന്ന ഒരു കമൻറ്റാണിത് കേട്ടോ. പക്ഷേ എത്ര ആലോചിച്ചിട്ടും എനിക്ക് എന്താണ് ഈ ചേട്ടൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണാവോ പറയുന്നത്? എന്തായാലും അദ്ദേഹം നാട്ടിലുള്ള ഒരാളല്ല, അയാളുടെ പ്രൊഫൈലിൽ അദ്ദേഹം വിദേശത്തായിട്ടാണ് കാണിക്കുന്നത്. സത്യാവസ്ഥ എനിക്കറിയില്ല. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിക്കുകയാണ്, ഇനി ഞാൻ ഈ സിനിമയുടെ റിവ്യൂ പറയുമ്പോൾ ചേട്ടനെ കൊണ്ട് പറ്റില്ല എന്നാണോ ചോദിച്ചത്? എന്തായാലും അത് ചേട്ടനെ കൊണ്ട് പറ്റില്ല കേട്ടോ. കാരണം ഞാനാണ് ക്യാമറയുടെ മുന്നിൽ വരുന്നത് ഞാൻ മാത്രമാണ്. പ്രത്യേകിച്ച് ഞാൻ ഫാമിലിയൊന്നും ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാറില്ല. എന്നാലും നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ അത്യാവശ്യം ഞാൻ ഇടാറുമൊക്കെയുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നമ്മൾ വേറൊരാളെ ഇൻവോൾവ് ചെയ്യിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് റിവ്യൂ ഒന്നും പറയാൻ ചേട്ടനെ കൊണ്ട് പറ്റില്ല കേട്ടോ. അതല്ല, ചേട്ടൻ വേറെ വല്ലതുമാണ് ഉദ്ദേശിച്ചതെങ്കിൽ ചേട്ടൻ്റെ വീട്ടിൽ ആരോടെങ്കിലും ഒക്കെ പോയി ചോദിക്കുക. ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ ഈ എഴുതിയ കമൻറ്റ് എത്രത്തോളം അനുയോജ്യമാണ് എന്നുള്ളത്. ഇതുപോലെ ആരുടെയൊക്കെയെങ്കിലും പ്രൊഫൈൽ, ആരെങ്കിലും ചെയ്യുന്ന വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇതുപോലെ കമൻസൊക്കെ എഴുതുമ്പോൾ വെറുതെ ഒരു ടൈം പാസിനായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെന്ന് ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ കെട്ടിയോനെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് ചോദിക്കില്ലല്ലോ. കെട്ടിയോനെ കൊണ്ട് എന്തായാലും റിവ്യൂ ചെയ്യാൻ പറ്റില്ല ചേട്ടാ, അതുകൊണ്ടാണ്, ക്ഷമിക്കണം കേട്ടോ. കാരണം നിങ്ങളുടെ ആ ജിജ്ഞാസ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇതുപോലെ കമൻസ് ചെയ്തതിൽ ഒരുപാട് നന്ദി. പക്ഷേ ഒരിക്കൽ ആരുടെയെങ്കിലും, ഇനി അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരുമായിക്കോട്ടെ, അവരുടെയൊക്കെ പ്രൊഫൈലിൽ കയറിയിട്ട് ഇതുപോലുള്ള കമൻസൊക്കെ എഴുതുമ്പോൾ വെറുതെ ഒന്ന് സൂക്ഷിക്കുക. കാരണം നാളെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള ആളുകളുണ്ടാവും, ഇതുപോലെ വീഡിയോ ചെയ്യുന്നവരുണ്ടാവും. അവരുടെയൊക്കെ പ്രൊഫൈലിൻ്റെ അടിയിൽ വേറൊരാൾ വന്ന് കമൻസ് എഴുതി കഴിഞ്ഞാൽ ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് അവിടെ നഷ്ടമാകുന്നു എന്നുള്ളത് നിങ്ങൾ വെറുതെ ഒന്ന് ഓർക്കുക. കാരണം വിദേശത്തൊക്കെ ജീവിക്കുകയല്ലേ, നാട്ടിലെ ഉള്ളവരൊക്കെ ഓരോ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് വെറുതെ സപ്പോർട്ട് ചെയ്തൂടെ? നിങ്ങൾ നല്ലതായിരിക്കും ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. എന്നാലും എനിക്കത് അത്ര പന്തിയായി തോന്നിയില്ല, അത്രയേ ഉള്ളൂ. നന്ദി.